പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം 9 32 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങൾ. ഊമനെ സുഖമാക്കുന്നു. അവർ പോയി കഴിഞ്ഞപ്പോൾ പിശാചുബാധിതനായ ഒരു ഊമനെ ജനങ്ങൾ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ പിശാചിനെ പുറത്താക്കിയപ്പോൾ ആ ഊമൻ സംസാരിച്ചു. ജനങ്ങൾ അത്ഭുതപ്പെട്ടു പറഞ്ഞു, ഇതുപോലൊരു സംഭവം ഇസ്രായേലിൽ ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ ഫരിസേയൻ പറഞ്ഞു, അവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ചു. ജനക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ യേശുവിന് അവരോട് അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. എന്നാൽ വിളവിന്റെ നാഥനോട് തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ വേണ്ടി നിങ്ങൾ നിരന്തരം അവനോട് പ്രാർത്ഥിക്കുവിൻ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പിതാവായ ദൈവത്തിൽ, ദൈവപുത്രനായ യേശുക്രിസ്തുവിൽ, പരിശുദ്ധാത്മാവായ സഹായകനിൽ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തിൽ നിറഞ്ഞ് ദൈവപുത്രനായ ഈശോ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഒരു പിശാചു ബാധിതനായ ഊമനെ സൗഖ്യപ്പെടുത്തുന്നതായിട്ടാണ്. ഈശോ ഈ ഒരു അത്ഭുതം ചെയ്തു കഴിഞ്ഞപ്പോൾ ഫരിസേയർ അതിനെ ഇങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്: അവൻ പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. ഇതിന് മറുപടിയായി നമുക്ക് മറ്റൊരു സുവിശേഷത്തിൽ കാണുവാൻ സാധിക്കുക, ഈശോ ചോദിക്കുന്നുണ്ട്, പിശാച് എങ്ങനെയാണ് തൻ്റെ തന്നെ രാജ്യത്തിനെതിരായി പ്രവർത്തിക്കുക? ദൈവികമായ പ്രവൃത്തിയെ ഫരിസേയന്റെ നാവ് ഉപയോഗിച്ച് എങ്ങനെയാണ് പിശാച് അതിനെ വളച്ചൊടിച്ച് ദുരുപയോഗപ്പെടുത്തുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ദൈവികമായ പ്രവൃത്തിയെ പിശാച് ഫരിസേയന്റെ നാക്ക് ഉപയോഗിച്ച് അതിനെ പൈശാചിക പ്രവൃത്തിയായി മാറ്റുന്നു.
നമ്മുടെ നാവ് എന്നുള്ളത് നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും ചെറിയ ഒരു അവയവമാണ്. പക്ഷേ ഈ നാവിന്റെ ദുരുപയോഗത്തെ പിശാച് തന്റെ അസ്ത്രമാക്കി അത് ഒരു മനുഷ്യന്റെ ജീവനെ പോലും എടുക്കാവുന്ന രീതിയിൽ അതിനെ ഉപയോഗിച്ച് തന്റെ രാജ്യം സഫലമാക്കുവാൻ, തന്റെ പൈശാചിക പദ്ധതിയെ സഫലമാക്കുവാൻ അത് എന്തുമാത്രം പരിശ്രമിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനനുബന്ധമായി യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 3-ാം അധ്യായം 5ഉം 6ഉം വചനമാണ് ഈ സമയത്ത് ദൈവം നമുക്ക് ഓർമ്മപ്പെടുത്തി തരിക. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 3-ാം അധ്യായം 5ഉം 6ഉം തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക, നാവ് ചെറുതാണെങ്കിലും അതിനെ ദുരുപയോഗിച്ചാൽ ഒരു വനത്തെ നശിപ്പിക്കാൻ തക്ക വിധത്തിലുള്ള അഗ്നിയുടെ ശക്തിയാണ് അതിനുള്ളത്. അത് ഒരുവന്റെ ജീവിതത്തെ മാത്രം തകർക്കാൻ മാത്രം അതിന് സാധിക്കും എന്നതിനെ കുറിച്ചാണ് യാക്കോബ് ശ്ലീഹ തന്റെ ലേഖനത്തിലൂടെ വായനക്കാർക്ക് വെളിപ്പെടുത്തി കൊടുക്കുക. അതുകൂടാതെ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം പൗലോസ് ശ്ലീഹ അതിലൂടെ സംസാരിക്കുക, 4-ാം അധ്യായം 6-ാം തിരുവചനം, നമ്മുടെ വാക്കുകൾ കൃപയുള്ളതായിരിക്കട്ടെ, കാരണം അതിലൂടെ നമുക്ക് മറ്റുള്ളവരെ വളർത്തുവാൻ സാധിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം 15-ാം അധ്യായം 28-ാം തിരുവചനം, ഒരു നീതിമാന്റെ ഹൃദയം എപ്പോഴും അവൻ പറയുന്ന കാര്യങ്ങളിലൂടെ പരിഗണിക്കപ്പെടുന്നു. അതേസമയം ഒരു ദുഷ്ടനായ വ്യക്തിയുടെ നാവ് പൈശാചികമായ പ്രവൃത്തികളെ സഫലീകരിക്കുന്നു. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 19-ാം തിരുവചനം, നമ്മളെപ്പോഴും ജാഗ്രതയോടുകൂടി കേൾക്കുന്നവരും അതേസമയം ക്ഷമാപൂർവം സംസാരിക്കുന്നവരുമായിരിക്കണം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കോപത്തിൽ നിന്നും മറ്റു പാപങ്ങളിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും നമുക്ക് മാറി നിൽക്കുവാൻ സാധിക്കും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 15-ാം അധ്യായം 19-ാം തിരുവചനം, നീ നല്ലത് സംസാരിക്കുകയാണെങ്കിൽ നിന്റെ നാവ് ദൈവത്തിന്റെ നാവ് പോലെയാകും എന്ന് ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തി തരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 66-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക, സെറാഫിൻ ഏഷ്യ പ്രവാചകന്റെ നാവിൽ വചനത്തെ ഇറക്കിക്കൊണ്ട് പ്രവാചകന്റെ നാവിനെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മളെല്ലാവരും ദൈവരാജ്യം പണിയപ്പെടുവാനായി വിളിക്കപ്പെട്ടവരാണ്. ദൈവം നമുക്ക് ദാനമായി തന്നിരിക്കുന്ന നാവ് നമ്മളിലൂടെ ദൈവരാജ്യ നിർമ്മിതിക്കും. അതേസമയം നമ്മൾ ഈ നാവ് പിശാചിനെ ഏൽപ്പിച്ചു കൊടുത്താൽ അത് ദൈവരാജ്യത്തെ തകിടം മറിക്കുവാൻ വേണ്ടിയും നമ്മളെയും നമ്മുടെ ചുറ്റുമുള്ളവരെയും വിനാശത്തിലേക്ക് കൊണ്ടുപോകാൻ തക്ക വിധത്തിൽ അത് പ്രാപ്തമാവുകയും ചെയ്യും. ആകയാൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് വിചിന്തനം ചെയ്യാം. ഞാൻ എൻ്റെ നാവിനെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ദൈവരാജ്യത്തിന് വേണ്ടിയാണോ അതോ ദൈവരാജ്യത്തിനെതിരായി പിശാചിന്റെ കൂടെ നിന്നുകൊണ്ടാണോ? അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ എപ്പോഴും ദൈവത്തിന് മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ നാവിനെയും നമ്മുടെ ജീവിതത്തെയും ദൈവത്തിന്റെ തിരുമുൻപിൽ സമർപ്പിച്ച് അതിലൂടെ ദൈവിക കാര്യങ്ങൾ 100 മേനി ഫലം പുറപ്പെടുവിക്കുവാൻ നമ്മൾ പ്രാപ്തരാകട്ടെ എന്ന് വിശ്വസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
Morning light shines bright today. Heaven's words are here to stay. Open heart and open mind. In His grace we seek and find. Guide me, Lord, through every test. In your love I find my rest. Holy wisdom, light my way. In your arms I'll ever stay. Gentle whispers.